Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ നമ്മുടെ മധ്യത്തിൽ കർത്താവ് ഒത്തിരിയേറെ മഹത്വമേറിയ വീര്യപ്രവൃത്തികൾ ചെയ്തു. അനേകർ സൗഖ്യം പ്രാപിച്ചു, അനേകർ അനുഗ്രഹിക്കപ്പെട്ടു. ഞങ്ങളുടെ ഹൃദയത്തിലെ കണ്ണുനീരും സങ്കടങ്ങളൊക്കെ കർത്താവ് ഏറ്റെടുത്ത ദിവസങ്ങളായിരുന്നു. സങ്കീർത്തനം 56:8, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമ്മുടെ അലച്ചിലുകൾ അറിയുന്ന, കണ്ണുനീര് കാണുന്ന കർത്താവ് മഹത്വപൂർണ്ണനായി നമ്മോടൊപ്പമുണ്ട്. ഈ കൺവെൻഷനിൽ നമ്മെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായി, വചനം നൽകാനായി ഇന്ന് കടന്നു വന്നിരിക്കുന്നത് പത്തനംതിട്ട രൂപതയുടെ മെത്രാൻ സാമുവേൽ മാർ ഐറേനിയസ്.
പിതാവിനെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മളെയൊക്കെ ഒത്തിരി സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു പിതാവാണ്. പ്രത്യേകിച്ച് പിതാവ് മാതാവിനോടുള്ള വലിയ ഭക്തിയുള്ള മാതാവിൻ്റെ വലിയ ഭക്തനാണ്. നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് വചനം കേൾക്കാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് മുഴുവൻ സമയവും നിങ്ങളോടൊപ്പം ചിലവഴിക്കണം, ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ബ്രദർ സാബുവിൻ്റെ ശുശ്രൂഷ ശക്തിയുടെ ശുശ്രൂഷയാണ്, വലിയ ദൈവരാജ്യ ശുശ്രൂഷയാണ്. മാനസാന്തര അനുഭവത്തിലേക്ക്, സമ്പൂർണമായ വിടുതലിലേക്ക് നമ്മെ നയിക്കുന്ന ശുശ്രൂഷയാണ്. ഇന്ന് നവീകരണ മേഖലയിലുള്ളവരുടെ നേതൃത്വത്തിലുള്ളവരുടെ ആ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് അവരുയർത്തിയ ആദ്യത്തെ ചോദ്യം ഈ സൗഖ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു. ശാരീരികമായ സൗഖ്യവുമായി ബന്ധപ്പെട്ട സംശയമായിരുന്നു. ഞാൻ നൽകിയ ഉത്തരം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള ആ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ബർത്തമിയോസിന് കാഴ്ച നൽകുന്ന ആ സംഭവമാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാൻ ഈ അവസരം നമുക്ക് സമയം അനുവദിക്കുന്നില്ല. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. മറ്റുള്ളവരെ അവനെ തടസ്സപ്പെടുത്തിയപ്പോൾ അവൻ്റെ വിശ്വാസം കുറേ കൂടി പ്രകടമാക്കിക്കൊണ്ട് അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശാസിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ചു അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. ഡോക്ടർ സാബുവിൻ്റെ ശുശ്രൂഷയിൽ സംഭവിക്കുന്നത് ഇതാണ്. നമ്മെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നു എന്നുള്ളതല്ല, നീ ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു.
നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉന്മേഷത്തോടെ ചാടി എഴുന്നേൽക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അതൊരു വിളിയാണ്. നമുക്കറിയാം, ലാസറിനെ ഉയർപ്പിച്ചു, ലാസർ വീണ്ടും മരിച്ചു. ഇപ്പോൾ നമുക്ക് ചില സൗഖ്യങ്ങൾ കിട്ടുന്നുണ്ട്. ഒരു രോഗം മാറിയാൽ വേറെ രോഗങ്ങൾ വരും. ഇനിയും അനാരോഗ്യം മേഖലകളിൽ ഉണ്ടായി എന്ന് വരും. അത് രോഗവും ക്ലേശങ്ങളും കുരിശനുഭവങ്ങളുമൊക്കെ ദൈവം നമ്മെ സ്പർശിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് നൽകുന്ന സൗഖ്യം, യേശു എന്നെ കാണുന്നു, എന്നെ അറിയുന്നു, എന്നെ സ്പർശിക്കുന്നു, എന്നെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. അത് സൗഖ്യം പ്രാപിക്കുന്ന വ്യക്തിക്ക് മാത്രം ലഭിക്കുന്ന അടയാളമല്ല, മറിച്ച് ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിക്കുമ്പോൾ ഈ സമൂഹത്തിൽ മുഴുവനും നൽകുന്ന ഒരു സന്ദേശമാണ്. അവിടുന്ന് ഇപ്പോഴും ജീവിക്കുന്നു, കർത്താവ് ഇപ്പോഴും ജീവിക്കുന്നു, അവിടുന്ന് ഇപ്പോഴും ജീവിക്കുന്നു. എഴുന്നേൽക്കാൻ വേണ്ടിയുള്ള ഒരു വിളിയാണത്. കർത്താവ് സ്പർശിച്ച ശരീരമാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തോടെ ഉപരിമാനസാന്തരത്തിലേക്കുള്ള ആ ഒരു ക്ഷണമാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ വലിയൊരു കൂട്ടായ്മയായി ഒറ്റപ്പെട്ട വ്യക്തികൾ എന്നുള്ള നിലയിലല്ല നാം ഇവിടെ കൂടിയിരിക്കുന്നത്, ഒരു സഭാ സമൂഹമായിട്ടാണ് ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നിലിരിക്കുന്ന ഈ മകനെ കർത്താവ് സ്പർശിച്ചാൽ ഈ കൂട്ടായ്മയ്ക്ക് മുഴുവനുമുള്ള സ്പർശനമാണ്, കൂട്ടായ്മയ്ക്ക് മുഴുവനുമുള്ള സന്ദേശമാണ്. അവിടുന്ന് ഇപ്പോഴും ജീവിക്കുന്നു എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. അവസാനം അവൻ എന്ത് ചെയ്തു? അവൻ്റെ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞുകൊണ്ട് അവൻ കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. അവൻ സൗഖ്യം പ്രാപിച്ചു. അവനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? എനിക്ക് കാഴ്ച ലഭിക്കണം. അതാണ് അടിസ്ഥാനപരമായി നമുക്ക് ആവശ്യമായിരിക്കുന്നത്, യേശുവിനെ കാണാനുള്ള ഒരു കാഴ്ച ലഭിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നടുവിൻ്റെ അസുഖമായിരിക്കും മാറുന്നത്, പക്ഷെ നമുക്ക് ലഭിക്കുന്നത് യേശുവിനെ കാണാനുള്ള ഒരു കാഴ്ചയാണ്. അതാണ് യേശു നമ്മെ സ്പർശിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്, യേശുവിനെ അടുത്തു കാണാനുള്ള, ജീവിക്കുന്ന ദൈവത്തെ കാണാനുള്ള ആ ഒരു സ്പർശനമാണ് അതിലൂടെ ലഭിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യ ശുശ്രൂഷയുടെ ഈ കാലഘട്ടത്തിലെ വലിയൊരു പ്രഘോഷകൻ എന്നുള്ള നിലയിൽ സാബു ആറുതിട്ടിയിലിനെ കർത്താവ് ഉയർത്തി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ അദ്ദേഹം പകുതി നൊയമ്പ് മുതൽ 5 ദിവസം അദ്ദേഹം വചന ശുശ്രൂഷ നടത്തുന്നുമുണ്ട്. ഈ അവസരത്തിൽ ശുശ്രൂഷയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇവിടെ ഈ അത്ഭുതങ്ങളെല്ലാം നമ്മെ മാനസാന്തരത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും മാനസാന്തരമാണ്. ആ മാനസാന്തരത്തിന് സഹായിക്കുന്ന വചനമാണ്, പ്രവർത്തനങ്ങളാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പന്തൽ കീഴിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും ഈ മാനസാന്തര അനുഭവം ഉൾക്കൊള്ളാനിടയായി തീരണം. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കണം. മാനസാന്തരം മനുഷ്യൻ്റെ പ്രവർത്തനമല്ല, മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ എന്നിൽ അനുതാപത്തിൻ്റെ നെടുവീർപ്പുകൾ ഉയർന്നാൽ ദൈവം എന്നെ സ്പർശിച്ചു എന്നുള്ളതിന് അടയാളമാണ്. പരിശുദ്ധാത്മാവ് എന്നിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ വേദനകളില്ലാത്തവരായി ആരുമില്ല. നമുക്കെല്ലാവർക്കും നമ്മളുടേതായ വേദനകളുണ്ട്, നൊമ്പരങ്ങളുണ്ട്. അത് ഉറപ്പാണ്. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത് കുരിശുകളാണ്. നമ്മുടെ കുരിശുകളെ നാം തിരിച്ചറിയണം. എന്നാൽ ആ കുരിശുകളിലേക്ക് അല്ല നാം നോക്കേണ്ടത്. അതാണ്, അത് തോളിൽ വെക്കാനുള്ളതാണ്. പക്ഷേ നമ്മുടെ നോട്ടം എവിടേക്കായിരിക്കണം? നമ്മുടെ നോട്ടം ഉന്നതങ്ങളിലേക്കാകണം എന്നുള്ളതാണ്. ഓരോ രോഗമായാലും ഏത് തരത്തിലുള്ള വേദനയുടെ അനുഭവമായാലും ആ അനുഭവം യേശുവിലേക്ക് കണ്ണുകൾ ഉയർത്താൻ, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ, ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്താനുള്ള ഒരു ക്ഷണമാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. കർത്താവ് നമ്മെ സ്പർശിക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൃപാപൂർണമായൊരു അനുഭവമാണ് നമ്മളുടെ ശാരീരികമായ വേദനകളോ അതുപോലെ ഉണ്ടാകുന്ന അനുഭവങ്ങളോ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അൽഫോൻസാമ്മ പറയുന്നത്, അൽഫോൻസാമ്മ തൻ്റെ സഹനത്തെപ്പറ്റി പറയുന്നത്, അഗ്നിയുടെ സഹനമാകുന്ന അഗ്നിയിൽ ഇങ്ങനെ ഉരുക്കപ്പെട്ട അൽഫോൻസാമ്മ പറയുന്നത്, വെള്ളി ഉരുക്കുന്നവനെ പോലെ അവിടുന്ന് എന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. വെള്ളി ഉരുക്കുന്നവൻ എന്താണ് ചെയ്യുന്നത്? തട്ടാൻ എന്താ ചെയ്യുന്നത്? അത് ഉരുകുന്നത്. എത്രമാത്രം താപമുണ്ടെങ്കിലാണ് വെള്ളി ഉരുകുന്നത്? അത് ഒരു ദ്രാവകമായി തീരുമ്പോൾ അതിൽ ഈ ഉരുക്കുന്നവൻ്റെ ഛായ അതിൽ പതിയും. നമ്മളുടെ വേദനകളിൽ, നമ്മുടെ തകർച്ചയുടെ അനുഭവങ്ങളിൽ കർത്താവിൻ്റെ മുഖം തെളിഞ്ഞു വരുമ്പോഴാണ് അത് രക്ഷണീയമായി തീരുന്നത് എന്നുള്ളത് ഓർമ്മിക്കണം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള വേദനകളുണ്ട്, രോഗങ്ങളുണ്ട്, തകർച്ചയുടെ അനുഭവങ്ങളുണ്ട്. അതെല്ലാം യേശുവിനെ പ്രതിബിംബിപ്പിക്കുന്നതിനുള്ള ഒന്നാണ് എന്ന് ഓർമ്മിക്കണം.
മറ്റുള്ളവർക്ക് നമുക്ക് നൽകുന്ന കുരിശുകളും ഉണ്ടാവാം. സ്തേഫാനോസിൻ്റെ നേരെ മറ്റുള്ളവർ കല്ലെറിഞ്ഞു. കല്ലെറിഞ്ഞപ്പോൾ സ്തേഫാനോസ് നോക്കിയത് എവിടേക്കാണ്? നോക്കിയത് കല്ലിലേക്കല്ല നോക്കിയത്, കല്ലിൻ്റെ വലിപ്പത്തിലേക്കല്ല നോക്കിയത്, എവിടെ നിന്നാണ് വരുന്നതെന്നല്ല നോക്കിയത്, ആരാണ് എറിയുന്നത് എന്നുള്ളതല്ല നോക്കിയത്. മറിച്ച് സ്തേഫാനോസ് ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി. അവൻ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. നിലവിളിച്ചു എന്നല്ല, ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമാണ് സാവൂൾ പൗലോസായി മാറിയത്. അതിൻ്റെ ഫലമാണ് സാവൂൾ പൗലോസായി മാറിയത്. ഇത് ഈ രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവം യഥാർത്ഥത്തിൽ അനേകരുടെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന കൃപയാണ് എന്നുള്ളത് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സഹനങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ നമ്മെ സഹായിക്കുന്നതാണ്. ഉച്ചത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഈ സഹനം സമർപ്പിച്ചുകൊണ്ട് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമാണ്. അങ്ങനെയാണ് സാവൂൾ പൗലോസായി മാറിയത്. എത്രയോ വ്യക്തികളുടെ മാനസാന്തരം അതുവഴിയായി ഉണ്ടായി. നമുക്ക് രക്തസാക്ഷികളുടെ നീണ്ട നിര, അപ്പോസ്തലന്മാരെല്ലാവരും, പക്ഷേ യോഹന്നാനെ പറ്റി രക്തസാക്ഷി അല്ല എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ അത് പൂർണ്ണമായി രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവം തന്നെയാണ്. ആ രക്തസാക്ഷികൾ ആൻഡ്രൂസ് 69-ലാണ്, AD 69-ലാണ് ഗ്രീസിൽ കുരിശിൽ കെട്ടിത്തൂക്കി 2 ദിവസം കുരിശിൽ തൂങ്ങിക്കിടന്നു. എന്ത് ചെയ്തു അദ്ദേഹം? കെട്ടിത്തൂക്കിയവരെയല്ല നോക്കിയത്, അവിടെ കിടന്നുകൊണ്ട് അവശേഷിക്കുന്ന ഈ സമയം മുഴുവൻ ഈ 2 ദിവസവും സുവിശേഷം പ്രസംഗിച്ചു. അതാണ്, 2 ദിവസവും കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചു. യേശുക്രിസ്തുവിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവിടുത്തെ വചനം ധ്യാനിച്ചുകൊണ്ട് ആ സമൂഹത്തോട് സുവിശേഷം പ്രസംഗിച്ചു. വിശുദ്ധ മർക്കോസിനെ അലക്സാണ്ട്രിയയിൽ നഗരവീതിയിലൂടെ വലിച്ചിഴച്ചിട്ട് 4 കുതിരകളെ കയ്യിലും കാലിലും കെട്ടി 4 ദിക്കിലേക്ക് പായിച്ച് പിച്ചി ചിന്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സഹനത്തിലൂടെയാണ്, രക്തസാക്ഷിത്വത്തിലൂടെയാണ് സഭ ശക്തമായി തീരുന്നത് എന്നുള്ളത് ഓർമ്മിക്കണം. ഇന്ന് സഭയായി നമുക്ക് പലതരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങളുടെ ഒരു ഭീകരത നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
വിവിധ ദിശകളിൽ നിന്നുമുള്ള ആക്രമണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇവിടെ സഭയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഇടർച്ചകൾ മൂലമുണ്ടാകുന്ന ആ സഭയിലേൽക്കുന്ന മുറിപ്പാടുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ക്രിസ്തുവാണ്, ഇതാണ് ക്രിസ്തു മറുരൂപപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ സഭ എന്നുള്ള ആ ഒരു ബോധ്യം. ക്രിസ്തുവിനെ വേണം, സഭയെ വേണ്ട എന്ന് പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ എന്താണ്? സുവിശേഷം വേണം, സഭ വേണ്ട എന്ന് പറയുന്നിടത്ത്, അപ്പോസ്തലന്മാരെ വേണം, മെത്രാന്മാരെ വേണ്ട എന്ന് പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ യഥാർത്ഥമായ ആത്മീയതയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സഭയെ സ്നേഹിക്കാൻ സഭയ്ക്ക് പരിമിതികളുണ്ട്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്നതാണ് സഭ എന്നുള്ളത് കൊണ്ട് എനിക്കും നിങ്ങൾക്കുമുള്ള കുറവുകൾ ഈ സഭയുടെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് ഈ പരിമിതികളോടുകൂടി എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ ഞാൻ പഠിക്കേണ്ടതുണ്ട്. ഈ സഭയെ ഉപരി വിശുദ്ധീകരിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ടെന്താണ്? നമ്മളുടെ ജീവിതത്തിലെ സഹനങ്ങളെ സഭയുടെ ഉപരിവിശുദ്ധീകരണത്തിന് വേണ്ടി നാം സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അനുഭവങ്ങളുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിൽ ഈ പരസ്യ ജീവിതകാലത്ത് രണ്ടനുഭവങ്ങളാണ് അതുപോലെ ഉണ്ടായത്. ഒന്നാമതായി താബോറിലുണ്ടായ അനുഭവമാണ്. താബോറിലുണ്ടായ അനുഭവം അത് വളരെ ഓശാന ഞായറാഴ്ച തനിക്ക് കിട്ടിയ മഹത്വം മുഴുവനും ദേവാലയത്തെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. താബോറിൽ എന്താണ്? താബോറിൽ സ്വർഗം ഇറങ്ങി വരുന്ന അനുഭവമാണ്. മേഘം വന്ന് മൂടി, സ്വർഗത്തിൻ്റെ പ്രതിനിധികൾ ഇറങ്ങി വന്നു, സ്വർഗത്തിൻ്റെ സ്വരമുണ്ടായി. ആ ഒരു അനുഭവത്തിൽ യേശു എന്താണ് ചെയ്തത്? യേശു അപ്പോൾ ധ്യാന വിഷയമാക്കിയത് സഹനത്തെ പറ്റിയാണ്. അതാണ് മഹത്വ കൂടാരങ്ങളെ സഹനത്തിൻ്റെ ധ്യാനവേദിയാക്കി തീർക്കുക എന്നുള്ളതാണ്. അതാണ് ജീവിതത്തിൻ്റെ ധ്യാനം, ജീവിതത്തിൻ്റെ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ മഹത്വങ്ങളെ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർത്ത് നമ്മളുടെ ഈ മഹത്വങ്ങളെയും സമർപ്പിച്ച് യഥാർത്ഥത്തിൽ അത് നമ്മളുടെ ധ്യാനമാക്കി രൂപാന്തരപ്പെടുത്തുക, സഹനം ധ്യാന വിഷയമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? യേശുക്രിസ്തുവിൻ്റെ സഹന കൂടാരത്തിൽ മഹത്വത്തിൻ്റെ അനുഭവമുണ്ടായി. അതാണ് നമ്മളുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും മുഹൂർത്തങ്ങളെ നാം സഹനത്തിൻ്റെ ചിന്തകളുമായി ധ്യാനങ്ങളുമായി ബന്ധിപ്പിക്കുമ്പോഴാണ് നമ്മളുടെ തകർച്ചയുടെ അനുഭവങ്ങളിൽ നമുക്ക് മഹത്വത്തിൻ്റെ അനുഭവം ഉണ്ടാകുക. അവിടെ ഇറങ്ങി വന്നു, എല്ലാവരും വിട്ടുപോയി.
കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പോയി. എല്ലാവരും ഉണർന്നിരിക്കാൻ തയ്യാറാകുന്നില്ല. എല്ലാവരും യേശുവിൻ്റെ സഹനത്തോട് നിസ്സംഗത പുലർത്തുന്നു. ഇന്ന് കാണുന്നത് പോലെ സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ നാം പുലർത്തുന്ന നിസ്സംഗത. ശിഷ്യന്മാര് അന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് യേശു എനിക്ക് വേണ്ടി എന്നോടൊപ്പം ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കണമെന്ന് പറഞ്ഞപ്പോഴും ഉണർന്നിരിക്കാൻ കഴിയാതെ ഇരുന്ന ആ ഒരു നിസ്സംഗതയുണ്ടല്ലോ, ആ ഒരു നിസ്സംഗത നമ്മിലൂടെ തുടരുന്നുണ്ട് എന്നുള്ളതും നാം തീർച്ചയായും ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നാം സ്വീകരിക്കേണ്ട ഒരു അനുഭവം, വ്യക്തിപരമായി നാം യേശുവിനെ കണ്ടെത്താൻ സാധിക്കുക. യേശുക്രിസ്തുവിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നത് വേദനയുടെ അനുഭവങ്ങളിലാണ്. വേദനയുടെ അനുഭവങ്ങളിലാണ്. ദൈവത്തിൻ്റെ പേരെന്താണ്? ദൈവത്തിന് ഞാനാണ് പേരിടേണ്ടത്, ഞാനും നിങ്ങളുമാണ് പേരിടേണ്ടത്. സർവശക്തൻ സർവവല്ലഭൻ എന്നോട് പറയും. മോശ ചോദിച്ചു, പേര് ചോദിച്ചു, ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തി. യഥാർത്ഥത്തിൽ പൂർണ്ണമായ വെളിപ്പെടുത്തലല്ല, അതെൻ്റെ ജീവിതത്തിലൊരു അനുഭവമായി തീരുന്നില്ല. യാക്കോബിനും യഥാർത്ഥത്തിൽ അവൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിലും പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഒരു പാവപ്പെട്ട സ്ത്രീ, അതാണ് ഒരു പാവപ്പെട്ട സ്ത്രീ ഇവിടെ ദൈവത്തിന് പേരിട്ട് വിളിച്ചു. ഹാഗാർ എന്ന പാവപ്പെട്ട ജോലിക്കാരി, യഥാർത്ഥത്തിൽ പറയാൻ സാധിക്കും, ആദ്യമായി ദൈവത്തിന് പേരിട്ടത് ഈ ജോലിക്കാരി, ഈ അടിമയായിരിക്കുന്ന ഹാഗാറാണ്. അവൾ തൻ്റെ യജമാനത്തിയുടെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ വീട് വിട്ടോടി എത്തിച്ചേർന്നു. പക്ഷേ നിനക്കെന്താണ്? നിന്റെ സഹനം പൂർണ്ണമാക്കാനുണ്ട്, പൂർത്തിയാക്കാനുണ്ട്. നീ പിന്നേക്ക് പോകണം, നീ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞയക്കുമ്പോൾ അവൾ കണ്ടുമുട്ടുന്ന ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. അവിടെ നിന്നുകൊണ്ട് ദൈവത്തിനവൾ പേരിട്ടു, എൽറോയ് എന്ന് പേരിട്ടു. എന്നെ കാണുന്നവനെ ഞാൻ കാണുന്നു, എന്നെ കാണുന്നവനെ ഞാൻ കാണുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അനുഭവം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഹാഗാറിൻ്റെ ജീവിതത്തിൽ പിന്നെ സഹനം ഉണ്ടായില്ല എന്നുള്ളതല്ല. അതിനുശേഷം അവിടെ നിന്നും പായിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു പാത്രത്തിൽ ഒരു എന്താണ് അവിടെ പരിമിതമായി ശേഖരിച്ചു കൊടുത്ത് അബ്രഹാം കൊടുത്തയച്ച ആ വെള്ളവുമായി യാത്ര തിരിച്ച് അവസാനം വെള്ളമില്ലാതെ വലഞ്ഞ് ഒരു കല്ലേറു ദൂരം അവൾ മാറിയിരുന്ന് കൊണ്ട് ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കാണാൻ വയ്യാതെ ഇങ്ങനെ പിടയുന്ന ഹൃദയമായിരിക്കുമ്പോൾ അവൾക്കെന്താണ് ഇവിടെ ആ കുഞ്ഞിന് വേണ്ടി ഒരിറ്റു വെള്ളത്തിന് വേണ്ടി ദാഹിച്ചവൾക്ക് ഒരു വലിയ കിണറാണ് കാണിച്ചു കൊടുത്തത്.
നമ്മുടെ മുമ്പിൽ കിണറുകളുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ കാണുന്ന എൻ്റെ ദൈവം, എന്നെ കാണുന്ന ദൈവം എൻ്റെ കണ്ണുകൾ തുറന്നാലേ എനിക്ക് എൻ്റെ വഴിയാത്രകളിൽ ഈ സ്രോതസ്സുകളെ കണ്ടെത്താൻ സാധിക്കുള്ളൂ. എൻ്റെ വരൾച്ചകളെയും എൻ്റെ ദാഹങ്ങളെയും എൻ്റെ വിഹ്വലതകളെയും അവസാനിപ്പിക്കുന്നതിന് പര്യാപ്തമായിട്ടുള്ള കൃപകൾ ലഭിക്കുന്നത് ഈ യേശുവിനോടൊപ്പം നമുക്ക് ആയിരിക്കുമ്പോഴാണ്, ഈ മുഖം നമുക്ക് കാണാൻ സാധിക്കുമ്പോഴാണ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നാം ഓർമ്മിക്കുക. നമുക്കെല്ലാം പലതരത്തിലുള്ള മുറിവുകളുണ്ട്. ആ മുറിവുകൾ എങ്ങനെ ഇരിക്കുന്നുവെന്നും പരിശോധിക്കണം. ശരീരത്തിൻ്റെ മുറിവുകളുണ്ട്. യഥാർത്ഥം നമ്മളുടെ പ്രായമായി കിടക്കുന്ന, കിടക്കയിൽ കിടക്കുന്ന അപ്പൻ്റെയോ അമ്മയുടെയോ വിരൽത്തുമ്പ് മുതൽ ഇങ്ങനെ വിരൽ ഓടിച്ചു നോക്കിയാൽ തലയിൽ വരെ എത്തുമ്പോൾ എത്രയോ മുറിപ്പാടുകൾ കാണും. എന്നെയും നിങ്ങളെയും വളർത്താൻ വേണ്ടി ഏറ്റിട്ടുള്ള കഷ്ടപ്പാടിൻ്റെ ആ ഒരു ഭാഗമാണ്, അടയാളങ്ങളാണത്. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സ്, നമ്മുടെ ഓർമ്മകൾ നാം പരിശോധിക്കുമ്പോൾ എവിടെ വരെ നമുക്ക് പോകാൻ സാധിക്കും? നമ്മുടെ ബോധ മനസ്സിലും ഉപബോധ മനസ്സിൽ ഒക്കെയായി അവശേഷിക്കുന്ന, അബോധ മനസ്സിലുമായി അവശേഷിക്കുന്ന ധാരാളം മുറിപ്പാടുകളുണ്ട്. ആ മുറിപ്പാടുകളിലൂടെ കടന്നു പോകുമ്പോഴും നാം ഓർമ്മിക്കണം, ഈ മുറിപ്പാടുകൾ എന്നെ നൊമ്പരപ്പെടുത്തുന്നുണ്ടോ? അതാണ്. ഈ മുറിപ്പാടുകൾ എന്നെ നൊമ്പരപ്പെടുത്തുന്നുണ്ടോ? ഇവിടെ കുഞ്ഞിനു വേണ്ടി കഷ്ടപ്പെട്ട ഒരമ്മ കഷ്ടപ്പാടിനെ ഓർത്ത് ദുഃഖിക്കുന്നില്ല. യേശു എനിക്ക് നൽകിയ സഹനം, ആ സഹനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഒരിക്കലും നിരാശപ്പെടുന്നില്ല. ഒരുപക്ഷേ എനിക്ക് കയ്പുള്ള കാസ മാത്രമാകും ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയും ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ ആയോ വ്യക്തികൾക്ക് ഇതുപോലെയുള്ള ബാഹ്യമായ സഹനങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ മുറിപ്പാടുകളെയെല്ലാം രക്ഷണീയമാക്കി രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം ഈ അല്പസമയം എങ്കിലും സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ ഒരു കൂട്ടായ്മയോട് ഞാൻ ചേർന്നിരിക്കുന്നതിൽ എനിക്ക് എപ്പോഴും ആനന്ദമാണ് ഉള്ളത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും ചേർന്ന് എൻ്റെ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നുവെന്ന് അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇനിയും സമയാസമയങ്ങളിൽ ഒന്നിച്ചുകൂടി ഈ സഭയുടെ ഉപരിവിശുദ്ധീകരണത്തിന് വേണ്ടി, കേരളത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയും ലോക മാനസാന്തരത്തിന് വേണ്ടി നാം എന്ത് പങ്ക് വഹിക്കണമെന്നതിനെ സംബന്ധിച്ചെല്ലാം ദൈവാലോചന സ്വീകരിക്കാൻ ഈ കൂട്ടായ്മ തയ്യാറാകും.
വലിയൊരു അത്ഭുത സാക്ഷ്യം നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്താ പേരെന്താ? ബിൻസിയുടെ വീട്
സ്ഥലം മണ്ണൂര്, കെട്ടിച്ചേക്കുന്ന അടൂര്.
അടൂര്. പുതുശ്ശേരി പള്ളിയിൽ കോയിക്കലേത്തച്ഛനിരിക്കുമ്പോൾ അവിടെ ഞാനൊരു വൺ ഡേ കൺവെൻഷൻ ചെയ്തിരുന്നു. അന്ന് ഈ മകള് അവിടെ ഒരു വിഷയം പ്രാർത്ഥിക്കാൻ വന്നു, പ്രാർത്ഥിച്ചു. ദൈവം ചെയ്ത ഒരു അത്ഭുതം നമ്മൾ കേൾക്കുകയാണ്.
എന്നെ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായി. ഒരു മോളുണ്ട്, 19 വയസ്സുണ്ട്. അത് കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞിട്ടും പിന്നെ കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ പറഞ്ഞു യൂട്രസിനകത്ത് മുഴയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലീഡിങ്ങൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ഇപ്പം 2 വർഷത്തിന് മുമ്പേ കോയിക്കലച്ഛൻ്റെ അടുത്ത് ഞാൻ പാടാൻ പോവായിരുന്നു. അവിടെ ബ്രദറ് ശുശ്രൂഷയ്ക്ക് വന്നു. അങ്ങനെ ബ്രദർ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന 2 പേർക്ക് യൂട്രസിനകത്ത് മുഴയുണ്ട്, ആ 2 പേരെ എണ്ണിക്കാൻ പറഞ്ഞു. ഞാനും എണ്ണിച്ചു, മറ്റേ സിസ്റ്ററും എണ്ണിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോടും പറഞ്ഞു, ഈ മുഴ നിങ്ങളിൽ നിന്ന് മാറാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് വിശ്വാസമായില്ല. എങ്കിലും ഞാൻ പിന്നെയും ഡോക്ടർ പറഞ്ഞായിരുന്നു അത് സർജറി ചെയ്യണമെന്ന്. രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, സർജറി ചെയ്യണമെന്ന് പറഞ്ഞത് യൂട്രസിനകത്ത് മുഴ കാണുന്നില്ല, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ 4 മാസം പ്രഗ്നൻ്റ് ആണ്. എൻ്റെ മൂത്ത മോക്ക് 19 വയസ്സുണ്ട്.
ഇതാണ് കർത്താവിൻ്റെ കരുണ. യൂട്രസിലെ മുഴ വറ്റിപ്പോയി, അപ്രത്യക്ഷമായി. ഈ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അതിനുശേഷം ഇത് 19-ാമത്തെ വർഷം ഇപ്പോൾ ഈ മകള് 4 മാസം ഗർഭിണിയാണ്.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ.
ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ. സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.